അരുക്കുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു അരുക്കുറ്റി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനാഘോഷ ചടങ്ങുകൾ സംഘടിപ്പിച്ചു മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു അരുക്കുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് പിള്ളയത്തെ അധ്യക്ഷത വഹിച്ചു എം കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു എം എൽ എ ദലീമ ജോജോ മുഖ്യാപ്രഭാഷണം നടത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ആർ രജിത മായാഗോപാലകൃഷ്ണൻ ഹസൻ ഷെയ്ജുരാജ് പി എം ഷാനവാസ് അൻസില നിഷാദ് ബിനിത പ്രമോദ് രാജേന്ദ്രബാബു വളയനാട്ട് സുജാത അജിമന്ദിരം കൌശൽ എസ് ജ്യോതിഷ് പള്ളാക്കൽ ചിറ സഹദേവൻ പള്ളാക്കൽ ബാലകൃഷ്ണൻ തത്തുമസി ശശി വെട്ടിക്കാപ്പള്ളി എസ് എൻ സുനിൽ ശ്രീവിലാസം വി ചന്ദ്രശേഖരൻ നായർ കോവിലകം കെ ഇ മൂസ സഫീർ മൻസിൽ അനിമോൾ അശോകൻ സുനിത അനി മാത്യു ജി വി റജി വിദ്യാരാജ് അവർണന ഇ തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ